ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇന്ന് നമ്മുടെ റന ഫാത്തിമയാണ് ബിഗ് ബോസ് വീടിനോട് യാത്ര പറഞ്ഞ് പോയിരിക്കുന്നത്. ശരിക്കും റന ഫാത്തിമയ്ക്ക് കിട്ടിയ ഒരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ, റന ഫാത്തിമ ഈ ഒരു ഷോയിലേക്ക് വരുന്ന സമയത്ത് തന്നെ ലാലേട്ടനോട് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ അൻപത് ദിവസം മാത്രമേ ഇവിടെ ഉണ്ടാവൂ എന്ന് പറഞ്ഞിട്ട് വന്ന ആളാണ്. കൃത്യം അമ്പതാമത്തെ ദിവസമാണ് പുള്ളിക്കാരത്തി ഇവിടെ നിന്ന് ഔട്ടായിട്ട് പോകുന്നത്. അതുകൊണ്ട് പുള്ളിക്കാരത്തിക്ക് കിട്ടിയ ഒരു ഇതെന്ന് പറഞ്ഞാൽ, അവിടെ കേക്കൊക്കെ കട്ട് ചെയ്തു, എല്ലാവരും സന്തോഷത്തോടു കൂടി കേക്കൊക്കെ കഴിച്ച് സന്തോഷത്തോടു കൂടിയാണ് റന ഫാത്തിമ പുറത്തേക്ക് പോയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ റന ഫാത്തിമ പറഞ്ഞ കുറച്ച് റോങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ തന്നെ കുറേ പേർക്ക് മുഷിച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു റന ഫാത്തിമയോട്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി പുറത്ത് പോയത് നന്നായി. ഇനി അകത്ത് നിന്ന് ഇതുപോലെയുള്ള വിടുവായിത്തരങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞ് കൂടുതൽ നെഗറ്റീവ് അടിക്കുന്നതിനേക്കാളും നല്ലത് പുറത്ത് പോകുന്നത് തന്നെയാണ്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി പുറത്ത് പോയതിൽ ഒട്ടും ഒന്നും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി നേരത്തെ നന്നായിട്ട് ഗെയിമൊക്കെ ചെയ്ത് വന്നതാണ്. ഇപ്പോൾ പുള്ളിക്കാരത്തി ഇടയ്ക്ക് വെച്ച് ഇപ്പോൾ ഈ അടുത്ത സമയത്തോണ്ട് കുറച്ച് ബാക്കിലോട്ടായതായിട്ട് തോന്നുന്നു. കാരണം പുള്ളിക്കാരത്തി വലിയ രീതിയിലൊന്നും ഇപ്പം ഒന്നും പ്രകടനങ്ങളൊന്നും ഇല്ല. പുള്ളിക്കാരത്തിയുടെ സ്ക്രീൻ സ്പേസ് പോലും വളരെ കുറവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി പുറത്തോട്ട് പോയി. അപ്പോൾ പലരും വിചാരിച്ചു സാബുമാൻ പോകും എന്നാണ്. പക്ഷേ പുള്ളിക്കാരൻ പോയിട്ടില്ല. പുള്ളിക്കാരൻ അവിടെ ഭയങ്കര പുഞ്ചിരിയുമായിട്ട് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും എനിക്ക് തോന്നുന്നില്ല ഈ അടുത്ത സമയത്തൊന്നും സാബുമോൻ പോകുന്നൊന്നും തോന്നുന്നില്ല. കാരണം പുള്ളിക്കാരൻ്റെ ആ ഒരു ചിരിയിൽ എല്ലാവരും വീണു പോകുന്നു എന്നതാണ് വാസ്തവം. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ നിഷ്ക നിഷ്കളങ്കമായിട്ടുള്ള പുഞ്ചിരിയാണ്. ആ ഒരു പുഞ്ചിരിയിലാണ് സാബുമോൻ എല്ലാവരെയും ഒതുക്കി വെച്ചിരിക്കുന്നത്. പക്ഷേ പുഞ്ചിരി കൊണ്ടിട്ട് മാത്രം കാര്യമില്ല, നന്നായിട്ട് ഗെയിം കളിച്ച് തുടങ്ങിയില്ലെങ്കിൽ പണി കിട്ടും. ആ ഒരു കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പോൾ ഇനി എന്തായാലും എന്തായാലും ഇന്നത്തെ എപ്പിസോഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ബോറായിരുന്നു, ഭയങ്കര ബോറായിരുന്നു. ഇന്ന് ഇതുവരെ സീസൺ സെവനിൽ ഇത്രയും മോശമായിട്ടുള്ളൊരു വീക്കെൻഡ് എപ്പിസോഡ് ഉണ്ടായിട്ടില്ല. ഇത് വളരെ മോശം. നിങ്ങളുടെ ഓരോരുത്തരുടെ അഭിപ്രായം, ഈ ഒരു എപ്പിസോഡ് കണ്ട എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.